അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. പനിയൊക്കെ മാറി വരുന്നു. അപ്പോൾ അതുകൊണ്ട് തുടരെ തുടരെ ചെറിയ ചെറിയ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം ഇപ്പം നമുക്ക് മാധ്യമങ്ങളിലെല്ലാം അല്പ സന്തോഷമുള്ള വാർത്ത തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ വയനാട് ചൂരൽമല പുനർജീവിക്കാൻ പോകുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ സഹായിക്കാമെന്നും പറഞ്ഞ് മുന്നോട്ട് വന്നിരിക്കുകയാണ് ഓരോ സംഘടനകൾ. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ അത് കാര്യം പറയുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എനിക്ക് ഒരുപാട് രൂക്ഷമായിട്ട് വിമർശിക്കാൻ അറിയത്തില്ല കേട്ടോ, ഞാൻ പ്രത്യേകം പറയുവാണ്, എനിക്കത് ഇഷ്ടമല്ല. അപ്പം അങ്ങ അങ്ങനെയുള്ള റീച്ചൊന്നും എനിക്ക് വേണ്ട. അപ്പം സാമാന്യം നമ്മുടെ ഒരു അഭിപ്രായങ്ങൾ ബോധിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പം നമുക്കുള്ള സന്തോഷ വാർത്ത എന്താണെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ സഹായിക്കാമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട് വീട് വെച്ച് കൊടുക്കാനായിട്ട്. സ്ഥലം കണ്ടെത്തിയാൽ മാത്രം മതി. സ്ഥലം ആൾക്കാർ വിട്ടുകൊടുക്കണം. സന്മനസ്സുള്ള ആൾക്കാർ, നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാർ, അതായത് വയനാട്ടിലുള്ള ആൾക്കാർ തന്നെ നല്ല സ്ഥലം എന്താണ് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അവിടെ അവർ വീട് വെച്ച് കൊടുക്കും. അപ്പോൾ ഇവിടെ വയനാട് ചൂരൽമലയിൽ വെള്ളമുണ്ട എന്ന സ്ഥലത്ത് ഒരു ആറ് വീട് വെച്ച് കൊടുക്കാമെന്ന് ഒരു മുസ്ലിം സഹോദരൻ ഏറ്റിട്ടുണ്ട്. അതായത് അബ്ദുള്ള എന്ന് പറയുന്ന എൺപത് വയസ്സുള്ള ഒരു പ്രായമുള്ളൊരു മനുഷ്യനാണ്.
അസ്സലാമു അലൈക്കും. നമസ്കാരം. ഞാൻ ആശ്രമനാണ്. ഇന്ന് ഞങ്ങൾ വയനാട്ടിൽ വെള്ളമുണ്ട ഉള്ളത്. നമ്മുടെ ചൂരൽമലയിലുണ്ടായ ദുരന്തം നമ്മളൊക്കെ കണ്ടതാണ്. ഒരുപാട് കുടുംബങ്ങൾ പോയി, ഒരുപാട് കുടുംബങ്ങൾ ഇപ്പോൾ ഹോസ്പിറ്റലിലും ക്യാമ്പിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എൺപത്താറ് വയസ്സുള്ള അബ്ദുള്ളാക്കാരന്റെ മനുഷ്യസ്നേഹി നമുക്കിവിടെ കുറച്ച് ആറ് കുടുംബത്തിനാണ് സ്ഥലം തന്നിട്ടുള്ളത്. അതിൽ മൂന്ന് വീട് എൻ്റെ കുടുംബത്തെ, എൻ്റെ ഏട്ടൻ്റെ അനിയൻ, ഏട്ടൻ്റെ മോൻ്റെ കല്യാണത്തിന് കല്യാണം കുറ- ചെറിയൊരു പരിപാടിയാക്കിയിട്ട് അതിലത്തെ വരുമാനം, ആദ്യത്തെ പൈസ കൊണ്ട് മൂന്ന് വീടും ബാക്കി മൂന്ന് വീട് മറ്റു മനുഷ്യസ്നേഹികളെ സഹകരണത്തോടെയാണ്. ഇൻഷാ അള്ളാ അദ്ദേഹം ആ തന്ന സ്ഥലത്തിന് നല്ല സ്ഥലമാണ് നമ്മൾ തന്നിട്ടുള്ളത്. വേറെയും ഇവിടെ മമ്മൂട്ടിയാക്ക വേറെ വേറെ കുറെ ആൾക്കാർ ഇവിടെ സ്ഥലം തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ നമ്മുടെ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, ഇപ്പൊ നമ്മളെ കുടുംബം അവർ അവരെ ഒരു ഒരുപാട് കുടുംബങ്ങൾ പോയാൽ നമുക്ക് നമ്മളെ കുടുംബമായിട്ട് അവരെ കാണുകയാണ്. അവർക്കുള്ള വീട് നിർമ്മാണം തുടങ്ങുകയാണ് ഇവിടെ ഇൻഷാ അള്ളാ.
അപ്പോൾ അങ്ങനെ ആദ്യം മൂന്ന് വീടാണ് വെച്ച് കൊടുക്കുന്നത്. അതിനിപ്പോൾ കുറ്റിയടിച്ചിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള മൂന്ന് വീടെന്ന് പറയുമ്പോൾ അവിടെ ഒരു ഒരാളുടെ വിവാഹം നടക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഒരു ഫംഗ്ഷനായിട്ട് വെച്ചുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്ന പിരിവെടുത്തിട്ട് വീട് വെച്ച് കൊടുക്കാനാണ് പ്ലാന്. അതുകൂടാതെ തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യാപാരി വ്യവസായി സംഘടന മുന്നോട്ട് വന്നിരിക്കുകയാണ്. അവർ നാൽപ്പത് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു വീടിന് എട്ട് ലക്ഷം രൂപ വെച്ച്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അവർക്ക് സ്ഥലം കൊടുക്കണം. നല്ല സ്ഥലം കൊടുത്തെങ്കിൽ മാത്രമേ അവർ വീട് വെച്ച് കൊടുക്കുകയുള്ളൂ. അപ്പോൾ നാൽപ്പതെന്നുള്ളത് അവർ എൺപത് വീട് വെച്ച് വേണേലും കൊടുക്കുക കൊടുക്കാൻ അവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് നല്ല മനസ്സായിട്ട് ഒരുപാട് ആളുകൾ നമ്മുടെ ലോകത്തുണ്ട്. നമ്മളറിയാതെ പോകുന്ന നല്ല മനസ്സിനുടമകൾ ഒരുപാട് ആളുകളുണ്ടെന്ന് ഓർക്കണം. അവിടെ ഇവിടെ ഇരുന്ന് മുക്കിലും മൂലയിലും ചിലപ്പോൾ വിചാരിച്ച് ഇന്ന ഏത് ഏതെങ്കിലുമൊക്കെ മാക്രികൾ ഇരുന്നുകൊണ്ട് കരയും. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്ന് പറയുന്നവരുള്ള അവർക്ക് ആയിരം ആയിരം നന്ദി. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. കാരണം ഈ നഷ്ടപ്പെട്ടു പോയ ജീവനൊന്നും നമുക്ക് വീണ്ടെടുക്കാൻ പറ്റത്തില്ല, വീണ്ടെടുത്ത് കൊടുക്കാൻ പറ്റത്തില്ല. നവജീവൻ കിട്ടിയ, അതായത് പുതിയ ജീവിതം കിട്ടിയ ആൾക്കാർക്ക് നമ്മൾ അവരെ നല്ലൊരു ജീവിതത്തിലേക്ക്, നല്ലൊരു എന്താ നല്ലൊരു ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ നമ്മൾ നമ്മളെല്ലാവരും പറ്റുന്ന പോലെ സഹകരിക്കുക, ശ്രമിക്കുക. അപ്പോൾ അതൊരു നല്ല സന്തോഷ വാർത്ത. എല്ലാവരും എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ. ആ അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക്, അതായത് വീടുകളൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ അവിടെ ആൾക്കാർ താമസിക്കുമല്ലോ. അപ്പം പഴയതുപോലെ അവർക്ക് ജോലിയൊക്കെ ഉണ്ടാക്കി, അതായത് ജോലിയൊക്കെ ആക്കി കൊടുക്കാമെന്നുള്ള ഏറ്റിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഇനിയുള്ളവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ടി ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും നമുക്ക് നന്ദി പറയാം. അപ്പം നമുക്ക് അതിൻ്റെയൊക്കെ ആ ആ സന്തോഷത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ ആകാൻ നമുക്കും പറ്റുന്നുണ്ട്. കാരണം നമുക്ക് ഒരുപാടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും മറ്റുള്ളവർ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം അവർക്ക് നല്ലൊരു മനസ്സുണ്ടല്ലോ, നല്ലൊരു മനസ്സിനുടമയാണല്ലോ എന്നോർത്തിട്ട്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാട്ടിലെ വ്യാപാരി വ്യവസായി സംഘടന മുന്നോട്ട് വന്നിരിക്കുന്നു. അവർ നാൽപ്പത് വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം നല്ല സ്ഥലങ്ങൾ കൊടുക്കണം അവർക്ക് വീട് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പം അവർ വെച്ച് കൊടുക്കും. അത് എത്ര വേണമെങ്കിലും അവർക്ക് പറ്റുന്ന പോലെ അവർ ചെയ്തും കൊടുക്കും. അപ്പോൾ അങ്ങനെ മുന്നോട്ട് വന്നിരിക്കുന്ന ആ ആ സഹോദരങ്ങൾക്ക്, തമിഴ് മക്കൾക്ക് ആയിരം ആയിരം ആശംസകൾ. അവരെ ദൈവം അനുഗ്രഹിക്കട്ടെ. എന്തായാലും എത്ര വലിയ വിഷമഘട്ടം വന്നാലും നമ്മുടെ കേരളം അതിനെ അതിൽ നിന്നൊക്കെ കര കരകയറും. അതിന് ഒരു വഴി ദൈവം കണ്ടെത്തി കൊടുക്കും. അപ്പം വീണ്ടും കാണും വരെ ബൈ.